യേശുവിൻ്റെ പുനരുത്ഥാനം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വചനങ്ങൾ. മർക്കോസിന്റെ സുവിശേഷത്തിലെ യേശുവിൻ്റെ പുനരുത്ഥാനവുമായിട്ട് ചില വ്യത്യാസങ്ങൾ നമുക്ക് ഇതിൽ കാണാം. ഈ വചന വായനയ്ക്ക് ശേഷം ഞാനത് പറയുന്നതായിരിക്കും. ഒന്നാം വചനം: സാബത്തിന് ശേഷം ആഴ്ചയുടെ ഒന്നാം ദിവസം രാവിലെ മഗ്ദലന മറിയവും മറ്റേ മറിയവും ശവകുടീരം സന്ദർശിക്കുവാൻ വന്നു. അപ്പോൾ വലിയൊരു ഭൂകമ്പമുണ്ടായി. കർത്താവിന്റെ ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് കല്ലുരുട്ടി മാറ്റി അതിന്മേലിരുന്നു. അവന്റെ രൂപം മിന്നൽ പിണർ പോലെ ആയിരുന്നു, വസ്ത്രം മഞ്ഞുപോലെ വെളുത്തതും. അവനെക്കുറിച്ചുള്ള ഭയം നിമിത്തം കാവൽക്കാർ വിറപൂണ്ട് മരിച്ചവരെ പോലെയായി. ദൂതൻ സ്ത്രീകളോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെന്ന് എനിക്കറിയാം. അവൻ ഇവിടെയില്ല, താൻ അരുളി ചെയ്തതുപോലെ അവൻ ഉയർപ്പിക്കപ്പെട്ടു. അവൻ കിടന്ന സ്ഥലം വന്നു കാണുവിൻ. വേഗം പോയി അവന്റെ ശിഷ്യന്മാരോട് അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടെന്നും നിങ്ങൾക്ക് മുമ്പേ ഗലീലയിലേക്ക് പോകുമെന്നും അവിടെ വെച്ച് നിങ്ങൾ അവനെ കാണുമെന്നും പറയുവിൻ. ഇതാ ഇക്കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. അവർ കല്ലറ വിട്ടിട്ട് ഭയത്തോടും വലിയ സന്തോഷത്തോടും കൂടെ ശിഷ്യന്മാരെ വിവരം അറിയിക്കാൻ ഓടി. അപ്പോൾ യേശു എതിരെ വന്ന് അവരെ അഭിവാദനം ചെയ്തു. അവർ അവനെ സമീപിച്ച് പാദങ്ങളിൽ കെട്ടിപ്പിടിച്ച് ആരാധിച്ചു. യേശു അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, നിങ്ങൾ ചെന്ന് എൻ്റെ സഹോദരന്മാരോട് ഗലീലിയയിലേക്ക് പോകണമെന്നും അവിടെ അവർ എന്നെ കാണുമെന്നും പറയുക. മത്തായിയുടെ സുവിശേഷവും മർക്കോസിന്റെ സുവിശേഷത്തിലും യേശുവിൻ്റെ ഉയർപ്പിനെ കുറിച്ച് പ്രതിപാദിക്കുന്നതിൽ ഒന്നാമത്തെ വ്യത്യാസം, യേശുവിൻ്റെ മൃതശരീരത്തിന്റെ അരികിലേക്ക്, കബറിടത്തിലേക്ക് പോകുന്നത് യാക്കോബിന്റെ അമ്മയും മഗ്ദലന മറിയവുമാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ വരുമ്പോൾ സലോമിയില്ല. രണ്ടാമത്തെ പ്രത്യേകത, മത്തായി പറയുന്നു യേശുവിൻ്റെ ഉയർപ്പുണ്ടായപ്പോൾ വലിയൊരു ഭൂകമ്പമുണ്ടായി എന്ന്.
മൂന്നാമത്തെ പ്രത്യേകത, കല്ലുരുട്ടി മാറ്റി കല്ലുരുട്ടി മാറ്റിയത് കർത്താവിൻ്റെ ദൂതനാണെന്ന് മത്തായി ശ്ലീഹ പറയുന്നു. നാലാമത്തെ പ്രത്യേകത, മാലാഖയുടെ രൂപം മിന്നൽ പിണർ പോലെ കാണപ്പെട്ടു. അവിടെ പറയുകയാണ് അഞ്ചാമത്തേത്, ഭയപ്പെടരുത്, യേശുവിനെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയാം എന്ന് മാലാഖ പറയുകയാണ്. ആറാമത്തെ പ്രത്യേകത, ഇവിടെയില്ല ഉയർപ്പിക്കപ്പെട്ട യേശു, ഇവിടെയില്ല, യേശു ഉയർപ്പിക്കപ്പെട്ടു. ഏഴാമത്തെ പ്രത്യേകത ദൗത്യമാണ്. മാലാഖ രണ്ട് സ്ത്രീകളോടും പറയുകയാണ്, നിങ്ങൾ പോകുന്ന വഴിയിൽ വെച്ച് യേശുവിനെ കാണുമെന്ന്. എട്ടാമത്തെ പ്രത്യേകത, ശിഷ്യരെ വിവരം അറിയിക്കാൻ പോകുവിൻ. ഒൻപാമ ഒൻപതാമത്തേത്, യേശു വഴിയിലേക്ക് കടന്നു വന്ന് ഈ രണ്ട് സ്ത്രീകളെ, മറിയത്തെയും മഗ്ദലന മറിയത്തെയും യാക്കോബിന്റെ അമ്മയെയും കാണുന്നു. പത്താമത്തേത്, ഈ രണ്ട് മറിയവും കൂടി യേശുവിന്റെ പാദങ്ങളിലെ കെട്ടിപ്പിടിച്ചു എന്നാ കാണുക. അപ്പൊ ആദ്യം സ്പർശിക്കുന്നത്, ഉത്ഥാനത്തിന് ശേഷം സ്പർശിക്കുന്നത്, കെട്ടിപ്പിടിക്കുന്നത് ഇവിടെ ആ രണ്ട് അമ്മമാരാണ്. രണ്ട് അമ്മമാരാണ്, മഗ്ദലന മറിയവും യാക്കോബിന്റെ അമ്മയും. കെട്ടിപ്പിടിക്കുന്ന ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. എത്രമാത്രം ബന്ധമുണ്ട് ദൈവവുമായിട്ട് യേശുവുമായിട്ടെന്ന് വ്യക്തമായി കാണിക്കുന്നതാണ്. പതിനൊന്നാമത്തെ പ്രത്യേകത, യേശു ഒരു വചനമാണ് പറഞ്ഞിട്ടുള്ളൂ, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട. ആ വചനമാണ് യേശു ഈ മഗ്ദലന മറിയത്തോടും മറിയത്തോടും പറയുന്നത്. ഇന്ന് നമ്മളെല്ലാവരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഭയത്തിന്റെ നിഴലിൽ കഴിയുന്നവരാ. യേശു നമ്മളോട് ഓരോരുത്തരോടും പറയുന്നു, ഭയപ്പെടേണ്ട. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഉദ്ധിതനായ യേശുവേ, രണ്ട് അമ്മമാർക്കാണല്ലോ അങ്ങ് പ്രത്യക്ഷപ്പെട്ടത്. അവരോട് പറയുന്നുണ്ടല്ലോ, ഭയപ്പെടേണ്ട. ഞങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ഭയത്തിലും വിഷമത്തിലും കഴിയുന്നവരാണ്. അങ്ങയുടെ സമാധാനവും ശാന്തിയും ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, വചനം വളർത്താം. എൻ്റെ പേര് Sunny Pulparambil.